ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ BA ഹിസ്റ്ററിയുടെ സിലബസാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഈ വർഷം മുതൽ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA honours ഹിസ്റ്ററിയാണുള്ളത്. 4 വർഷത്തെ ഡിഗ്രിയാണ് BA ഹിസ്റ്ററിക്കുള്ളത്. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഈ വർഷം മുതൽ ചില കോഴ്സുകൾ 4 വർഷത്തെ ഹോണേഴ്സ് പ്രോഗ്രാം ആക്കിയിട്ടുണ്ട്. BBA, BCom, BA English, BA Malayalam, BA history, BA sociology എന്നീ 6 പ്രോഗ്രാമുകളാണ് ഈ വർഷം മുതൽ 4 വർഷത്തെ ഡിഗ്രി ആക്കിയത്. 8 സെമ്മിലായിട്ട് 4 വർഷമാണ് ഹോണേഴ്സ് ഡിഗ്രി വരുന്നത്. 3 വർഷം കഴിഞ്ഞാൽ തന്നെ വെറും ഡിഗ്രി ആവശ്യമുള്ള വിദ്യാർത്ഥികൾക്ക് 3 വർഷം കഴിഞ്ഞാൽ തന്നെ അത് നിർത്തിപ്പോവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഡിഗ്രി മാത്രം കിട്ടും. 4 വർഷം പഠിക്കുമ്പോൾ ഹോണേഴ്സ് ഡിഗ്രി കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെ സിസ്റ്റം വരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് BA honours ഹിസ്റ്ററിയുടെ സിലബസാണ്. 8 സെമ്മിലായിട്ട് 4 വർഷത്തേക്കാണ് BA honours degree ഉള്ളത്. നമുക്ക് ഓരോ സെമ്മിലെയും ഹിസ്റ്ററിയുടെ ഓരോ പേപ്പറും നമുക്ക് പരിശോധിക്കാം. ഫസ്റ്റ് സെമ്മിൽ 4 പേപ്പറാണ് വരുന്നത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സും ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും. അങ്ങനെ 4 പേപ്പറാണ് ഫസ്റ്റ് സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സിൽ വരുന്നത് ആൻഷ്യൻ്റ് സിവിലൈസേഷൻ എന്ന് പറയുന്ന പേപ്പറാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സിൽ വരുന്നത് Indian political system and democracy എന്ന പൊളിറ്റിക്കൽ സയൻസിൻ്റെ പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ വരുന്നത് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്, ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നതാണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ വരുന്നത് 3 പേപ്പറുണ്ട്. ആ മൂന്നെണ്ണത്തിൽ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. Historical tourism, computer system and internet technology, legal literacy, ഇങ്ങനെ 3 പേപ്പറുണ്ട്. അതിൽ ഇഷ്ടമുള്ളത് വിദ്യാർത്ഥികൾക്ക് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ 4 പേപ്പറാണ് ഫസ്റ്റ് സെമ്മിലുള്ളത്. സെക്കൻഡ് സെമ്മിലും 4 പേപ്പർ തന്നെയാണുള്ളത്. ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ്, ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സ്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ്, നാലാമത്തതായിട്ട് ഒരു മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്. ഇങ്ങനെ 4 പേപ്പറാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് history of India first part എന്ന പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് എക്കണോമിക്സിൻ്റെ പേപ്പറാണ്, ജനറൽ എക്കണോമിക്സ് എന്ന പേപ്പറാണ്. എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് വരുന്നത് ഇംഗ്ലീഷിൻ്റെ പേപ്പറാണ്, റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ഇംഗ്ലീഷ് എന്ന പേപ്പറാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ്, അത് 3 പേപ്പറുണ്ട്. Criminology, machine learning for all, digital marketing. ഈ മൂന്നെണ്ണത്തിൽ വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിനെ തിരഞ്ഞെടുക്കാവുന്നതാണ്. അങ്ങനെ 4 പേപ്പർ തന്നെയാണ് സെക്കൻഡ് സെമ്മിലുള്ളത്. ഇനി തേർഡ് സെമ്മാണ്. തേർഡ് സെമ്മിൽ 5 പേപ്പറുണ്ട്. അതിൽ ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സ് വരുന്നുണ്ട്, ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് വരുന്നുണ്ട്, ഒരു വാല്യൂ ആഡഡ് കോഴ്സ് വരുന്നുണ്ട്, പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സുണ്ട്. പിന്നെ അഞ്ചാമത്തതായിട്ട് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സുണ്ട്. ഇങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററി ഓഫ് കേരള ഫസ്റ്റ് പാർട്ടാണ്. അതാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് തേർഡ് സെമ്മിൽ വരുന്നത്. പിന്നെ എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സിൽ വരുന്നത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജുകളാണ്. അത് ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹിന്ദിയുണ്ട്, സംസ്കൃതമുണ്ട്, അറബിയുണ്ട്, മലയാളമുണ്ട്. ഇങ്ങനെ 4 പേപ്പറിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതാണ് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സ് എന്ന് പറയുന്നത്. പിന്നൊന്ന് വാല്യൂ ആഡഡ് കോഴ്സാണ്. വാല്യൂ ആഡഡ് കോഴ്സിലും 4 എണ്ണം ഉണ്ട്. അതിൽ ഒന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഫിനാൻഷ്യൽ ലിറ്ററസി ഉണ്ട്, ടെക്നോളജി ആൻഡ് സൊസൈറ്റി ഉണ്ട്, മഹാത്മാഗാന്ധി എന്ന പേപ്പറുണ്ട്, ഡെവലപ്മെൻറ്റ് ആൻഡ് ഡെമോക്രസി എന്ന് പറയുന്ന ഒരു പേപ്പറുണ്ട്. അങ്ങനെ വാല്യൂ ആഡഡ് കോഴ്സിലും 4 പേപ്പറുണ്ട്. അതിൽ വിദ്യാർത്ഥികൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാവുന്നതാണ്. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സിലും 4 പേപ്പറുണ്ട്. ഒന്ന് ഡാറ്റ അനാലിസിസ് ഉണ്ട്, മറ്റൊന്ന് പൈതോൺ ഫോർ ആളുണ്ട്, ഹ്യൂമനിസം ആൻഡ് ലോജിക് എന്ന പേപ്പറുണ്ട്, പിന്നെ മൂക്കിൻ്റെ ഒരു പേപ്പറുണ്ട്. അങ്ങനെ 4 പേപ്പറുണ്ട്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് എടുത്ത് പഠിക്കാവുന്നതാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. അത് 3 പേപ്പറുണ്ട്. അതും ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് എടുക്കാവുന്നതാണ്. Information security, social ethics, banking and insurance, ഈ 3 പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇങ്ങനെ 5 പേപ്പറാണ് തേർഡ് സെമ്മിലുള്ളത്. ഇനി ഫോർത്ത് സെമ്മാണ്. ഫോർത്ത് സെമ്മിൽ 6 പേപ്പറുണ്ട്. ഒന്ന് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സാണ്, മറ്റൊന്ന് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സാണ്, മറ്റൊന്ന് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്, പിന്നെ 2 വാല്യൂ ആഡഡ് കോഴ്സുണ്ട്, പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സുണ്ട്. അങ്ങനെ 6 പേപ്പറാണ് വിദ്യാർത്ഥികൾക്ക് നാലാമത്തെ സെമ്മിൽ പഠിക്കാനുള്ളത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് മിഡീവൽ സൊസൈറ്റി എന്ന് പറയുന്ന പേപ്പറാണ്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സിൽ 2 പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. മറ്റൊന്ന് എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അത് മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് ആണ്. അത് ലാംഗ്വേജിൻ്റെ പേപ്പറാണ്. വിദ്യാർത്ഥികൾക്ക് താല്പര്യമുള്ള രീതിയിൽ എടുത്താൽ മതി. നേരത്തെ തേർഡ് സെമ്മിൽ പറഞ്ഞ പോലെ തന്നെയാണ്. പിന്നെ വാല്യൂ ആഡഡ് കോഴ്സിൽ 2 പേപ്പറുണ്ട്. ഒന്ന് ഇന്ത്യൻ നോളജ് സിസ്റ്റവും പഠിക്കാനുണ്ട്. മറ്റൊരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് environment, climate change and sustainable development എന്ന് പറയുന്ന പേപ്പറാണ്. ഈ 2 പേപ്പർ വാല്യൂ ആഡഡ് കോഴ്സിൽ പഠിക്കുന്നു. പിന്നെ സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സാണ്. അതിലും 2 പേപ്പറുണ്ട്. ഒന്ന് introduction to local history writing എന്ന് പറയുന്ന പേപ്പറുണ്ട്. മറ്റൊന്ന് മൂക്കിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു പേപ്പറുണ്ട്. അതിലേതെങ്കിലും താല്പര്യമുള്ളത് ഒന്ന് സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് എടുത്താൽ മതി. ഇങ്ങനെ 6 പേപ്പറാണ് ഫോർത്ത് സെമ്മിലുള്ളത്. ഇനി ഫിഫ്ത്ത് സെമസ്റ്ററാണ്. ഫിഫ്ത്ത് സെമ്മിൽ 4 പേപ്പറാണ് വരുന്നത്. ഇവിടെ 2 മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും, ഇങ്ങനെ 4 പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിൽ വരുന്നത്. History of India second part, അതേപോലെ മേക്കിംഗ് ഓഫ് മോഡേൺ കേരള, ഈ 2 പേപ്പറാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്.
മൂന്നാമത്തെ പേപ്പർ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവാണ്. അത് രണ്ട് പേപ്പറിൽ ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. Gender in Indian history, caste and social exclusion എന്ന് പറയുന്ന ഈ രണ്ട് പേപ്പറിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. പിന്നെ മൈനർ ഡിസിപ്ലിൻ കോഴ്സാണ്. അത് അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ സിസ്റ്റം എന്ന പേപ്പറാണ് ഫിഫ്ത്ത് സെമ്മിൽ നിങ്ങൾക്ക് മൈനർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് ഹിസ്റ്ററിയിൽ വരുന്നത്. ഇനി ആറാമത്തെ സെമസ്റ്ററിൽ വരുന്നത് നാല് പേപ്പർ തന്നെയാണ്. നേരത്തെ ഫിഫ്ത്ത് സെമ്മിലുള്ള പോലെ രണ്ട് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും ഒരു മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവ് കോഴ്സും ഒരു മൈനർ ഡിസിപ്ലിൻ കോഴ്സും, ഇങ്ങനെ നാല് പേപ്പറാണ് ആറാമത്തെ സെമ്മിൽ വരുന്നത്. മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സുകളിൽ മേക്കിംഗ് ഓഫ് ഇന്ത്യ പാർട്ട് 3 എന്ന് പറയുന്ന ഒരു മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സും അതുപോലെ emergence of the modern world, ഈ രണ്ട് പേപ്പറുകളാണ് മേജർ ഡിസിപ്ലിൻ കോർ കോഴ്സായിട്ട് വരുന്നത്. മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് കോഴ്സായിട്ട് വരുന്നത് trends in historical thought and writing അല്ലെങ്കിൽ Kerala renaissance problems and perspectives, ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്. അതിലേതെങ്കിലും ഒന്ന് മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് ഇലക്റ്റീവായിട്ട് എടുക്കാവുന്നതാണ്. മൈനർ ഡിസിപ്ലിൻ കോഴ്സായിട്ട് വരുന്നത് ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രിൻസ് എന്ന് പറയുന്ന പേപ്പറാണ്. ഇങ്ങനെ നാല് പേപ്പറാണ് ആറാമത്തെ സെമ്മിലുള്ളത്. ഇനി നാലാമത്തെ വർഷത്തിലേക്ക് കടക്കുമ്പോൾ സെവൻത്ത് സെമസ്റ്ററും എയ്ത്ത് സെമസ്റ്ററുമാണ് ഉണ്ടാവുക. അപ്പോൾ സെവൻത്ത് സെമസ്റ്ററിൽ നാല് പേപ്പറാണുള്ളത്. രണ്ട് അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകളുണ്ടാവും. ഒന്ന് ഹിസ്റ്ററി ആൻഡ് തിയറി, മറ്റൊന്ന് colonialism and nationalism in modern India. ഈ രണ്ട് പേപ്പറുകൾ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ട് പഠിക്കണം. മറ്റൊന്ന് ഇൻറ്റേൺഷിപ്പാണ്. അത് പ്രൊജക്റ്റും വൈവയൊക്കെ വരുന്ന ഒരു പേപ്പറാണ്. നാലാമത്തത് foundation skill for research and writing. ഇങ്ങനെ നാല് പേപ്പറാണ് സെമസ്റ്റർ സെവൻത്തിലുള്ളത്. ഇനി ലാസ്റ്റ് സെമ്മാണ് എട്ടാമത്തെ സെമസ്റ്റർ. എട്ടാമത്തെ സെമസ്റ്റർ വരുമ്പോൾ ഒരു അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും ഒരു റിസർച്ച് മെത്തഡോളജി ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സും അതേപോലെ additional major discipline specific course രണ്ടെണ്ണവും പഠിക്കാനുണ്ട്. അപ്പോൾ അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ വരുന്നത് history of modern Kerala problems and perspectives എന്ന് പറയുന്ന ഒരു പേപ്പറാണ്. പിന്നെ റിസർച്ച് മെത്തഡോളജിയുടെ പേപ്പർ, അത് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സായിട്ട് വരുന്നതാണ്. അത് രണ്ടെണ്ണം ഉണ്ട്, അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്താൽ മതി. റിസർച്ച് മെത്തഡോളജി ഇൻ ഹിസ്റ്ററി ഉണ്ട്, അതേപോലെ ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ് ഇൻ ഇന്ത്യ, ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്, അത് ഏതെങ്കിലും ഒന്ന് എടുത്താൽ മതി. മറ്റൊന്ന് അഡീഷണൽ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സാണ്. അത് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് society and culture in Indian history, മറ്റൊന്ന് social revolutions in modern world. ഇങ്ങനെ രണ്ട് പേപ്പറുണ്ട്. ഇത്രയുമാണ് എട്ടാമത്തെ സെമ്മിലുള്ളത്. ഇപ്പോൾ നമ്മൾ 8 സെമ്മിലെയും വിശദമായിട്ട് പേപ്പറുകൾ പറയുകയുണ്ടായി. Okay, thank you.